നമ്മൾ ലേഡീസ് എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ ധൃതി വെച്ച് പോകുമ്പോഴത്തേന് നമ്മൾ യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കുർത്തീസും അതുപോലെ തന്നെ ത്രീ പീസ് ടു പീസ് ആ ഒരു കളക്ഷനാണ് അല്ലേ. പക്ഷേ അപ്പോൾ ഇന്നത്തെ ട്രെൻഡിങ് അനുസരിച്ച് നോക്കുവാണെങ്കിൽ കോട്ട് സെറ്റിൻ്റെ ഡിമാൻഡ് ഭയങ്കര കൂടുതലാണ്. അപ്പം നിങ്ങളുടെ ബിസിനസ്സിനായി ഇന്ന് ആഡ് ചെയ്യാൻ പറ്റിയ കുറച്ച് ന്യൂ വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതിലൂടെ നമുക്ക് എത്ര പീസ് ഉണ്ടെന്നും അതിൻ്റെ ഡിസൈനും ഫാബ്രിക്കും ഒക്കെ പരിചയപ്പെടാം. അപ്പോൾ സ്റ്റാർട്ട് the video. Hello, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ വെറൈറ്റി ആണ്. നമ്മുടെ കോഡ് സെറ്റിൻ്റെ കളക്ഷൻ ന്യൂ കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യം പറയാനുണ്ട്, ഈ ഒരു പ്രോഡക്ട്സിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ ഫാബ്രിക്കും മാറുന്നതനുസരിച്ച് അത് റേറ്റിൻ്റെ ചേഞ്ചസ് വരും. സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് ഞാൻ പറഞ്ഞത്, ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ് നമ്മുടെ കോഡ് സെറ്റിൻ്റെ വെറൈറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അജ്മേര ഫാഷൻ ഗുജറാത്തിൽ Surat ഇലാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളിലെല്ലാം നമ്മളെ കറക്റ്റ് അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. വിസിറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിലൊരു നമ്പറിൽ ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് വിസിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെറൈറ്റി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വന്നിട്ട് റയോൺ ഫാബ്രിക്കിൽ ഒരു സിമ്പിൾ വെറൈറ്റി ആണ് കേട്ടോ. നോക്കിയേ, ഇതുപോലെ ഈ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്കായിട്ട് പർച്ചേസ് ചെയ്യാം. അഞ്ച് പീസിൻ്റെ സെറ്റാണ്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. അതിൽ നമ്മൾ ഹൈ നെക്കിലാണ് നെക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് നമുക്ക് നോക്കാം, ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ട്. അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവർ പാറ്റേൺ ആണ് നമ്മൾ ഫ്രണ്ട് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ നല്ലൊരു മിറർ മിറർ ഡിസൈൻ കൊടുത്ത് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ബാക്ക് സൈഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവർ പാറ്റേൺ കൊടുത്താണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഫാബ്രിക് വന്നിട്ട് റയോൺ ആണ്, ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. അപ്പം ഇതിനോടൊപ്പം നമുക്ക് പെയർ ചെയ്യാനായിട്ട് ആ സെയിം ക്ലോത്തിൽ തന്നെയാണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. ബോട്ടം ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ആ ഫിനിഷിങ്ങോട് കൂടിയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ടോട്ടൽ അഞ്ച് പീസോളം വരുന്നത് സെറ്റിൽ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. സെക്കൻഡ് കളക്ഷൻ നോക്കാം. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ക്രീം കളർ കോമ്പിനേഷനിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഫാബ്രിക് വന്നിട്ട് കോട്ടൺ ആണ് കേട്ടോ. അതുപോലെ തന്നെ നെക്ക് പോർഷൻ സിമ്പിൾ ആയിട്ട് റൗണ്ട് നെക്ക് ആണ്, പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു ഫ്ലോറൽ പാറ്റേണിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം ബോട്ടം വന്നിട്ട് സെയിം ക്ലോത്തിൽ തന്നെയാണ് നമ്മൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കാണാൻ പറ്റും. നമുക്ക് ഒരു ഓഫീസ് വെയറും ആൻഡ് കോളേജ് വെയറൊക്കെ ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇലാസ്റ്റിക് ടൈപ്പ് ആയാലും കംഫർട്ടബിൾ ആണ്, ഏറ്റവും കംഫർട്ടബിൾ ആണ്. ഇതോടൊപ്പം തന്നെ നമുക്ക് സൈസസും കളർ ഡിഫറൻസും അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു കോഡ് സെറ്റിൽ തന്നെ നമുക്ക് ഒരുപാട് പാറ്റേൺസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പം ഇന്നത്തെ ട്രെൻഡിങ് കളക്ഷൻസ് നിങ്ങൾ വെക്കുന്നതോടൊപ്പം കോഡ് സെറ്റ് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. ഇനി ഇപ്പോൾ ഫെസ്റ്റിവൽ സീസൺ അനുസരിച്ച് ആ കോഡ് സെറ്റ് വെറൈറ്റിയിൽ ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു ഫെസ്റ്റിവൽ ലുക്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തൊരു കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡിലാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഫോയിൽ പ്രിൻ്റ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫോയിൽ പ്രിൻ്റ് എന്ന് പറയുമ്പം ഓ ഫോയിൽ പ്രിൻ്റ് യൂസ് ചെയ്താൽ പെട്ടെന്ന് അത് ഇളകിപ്പോവും, അങ്ങനത്തെ ഒരു നോർമൽ ആയിട്ടുള്ളൊരു വിചാരം നമുക്കുണ്ട്. പക്ഷെ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് കൂടിയുള്ള ഫോയിൽ പ്രിൻ്റ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം ബോട്ടം വന്നിട്ട് ദാ ഈ രീതിയിൽ സെയിം ക്ലോത്തിൽ തന്നെയാണ് ബോട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പാണ്, നമ്മളെല്ലാം തന്നെ ഇലാസ്റ്റിക് ടൈപ്പിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്യാനും അതുപോലെ തന്നെ കംഫർട്ടബിളും ഫീൽ ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ കോട്ട് സെറ്റിന് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇനി ലെങ്ത് ആയിട്ടുള്ള ടോപ്പ് ഇഷ്ടപ്പെടുന്ന അമ്മമാരൊക്കെ കാണുമല്ലോ, അപ്പോൾ അവർക്കായിട്ട് നമുക്ക് ഒരുപാട് ട്രെൻഡിങ് കളക്ഷൻ എത്തിയിട്ടുണ്ട്. നല്ലൊരു രാമ ബ്ലൂ ഷെയ്ഡിൽ സിമ്പിൾ ആയിട്ടുള്ള വൈറ്റ് കളർ ഒരു സിമ്പിൾ എംബ്രോയ്ഡറി വർക്കിൽ ക്രിയേറ്റ് ചെയ്തൊരു കളക്ഷനാണ്. ഫാബ്രിക് വന്നിട്ട് കോട്ടൺ ആണ്. ഇതിനോടൊപ്പം തന്നെ ബോട്ടം സെയിം ക്ലോത്തിൽ തന്നെ നല്ല ലൂസ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ചില ഏജ് ഇപ്പം മുപ്പത് നാൽപ്പത് ആ ഒരു ഏജിലുള്ളവർക്ക് ഏജ് വൈസ് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ഉണ്ട്. അപ്പം ആ രീതിയിൽ ആ ഒരു സ്റ്റോക്കായിട്ട് നമുക്ക് ഇതുപോലെ ലെങ്ത് ആയിട്ടുള്ള കോഡ് സെറ്റ് കളക്ഷൻ ആഡ് ചെയ്യാം. അപ്പം അതുപോലെ തന്നെ റയോൺ ഫാബ്രിക്കിൽ തന്നെ നമുക്ക് എംബ്രോയ്ഡറി വർക്കിൽ വരുന്ന സിമ്പിൾ ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ, ലെങ്ത്തിൽ വരുന്ന ടോപ്പ് പാറ്റേൺ ആണ്. വീനെക്ക് പോർഷൻ ആണ് നമ്മൾ ആ ഫ്രണ്ട് പോർഷൻ കൊടുത്തിരിക്കുന്നത്. നോക്കി ഇതുപോലെ നമുക്ക് പ്ലെയിൻ ആയിട്ടും ഫ്ലോറൽ പ്രിന്റിലും അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിന്റിലുമുള്ള എല്ലാത്തരം വെറൈറ്റീസും ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിലാണ് അജ്മേര ഫാഷൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കുർത്തി ബിസിനസ്സിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടാൻ ആഗ്രഹമുണ്ടെങ്കിൽ മസ്റ്റ് ഷേ നിങ്ങൾ മസ്റ്റായിട്ടും ഇതുപോലുള്ള കളക്ഷൻസ് ആഡ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് എൻക്വയറിക്കായിട്ട് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇതിലും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.